Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
ഏറെക്കാലമായി കാത്തിരുന്ന ചക്കരക്കല്ലിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് സർവേ നടത്തി സ്ഥലം ഏറ്റെടുക്കുന്നതിനായി ഗസറ്റ് വിജ്ഞാപനം പുറപ്പെടുവിച്ചു. ചക്കരക്കൽ ബസ് സ്റ്റാൻഡ് ജംഗ്ഷൻ നവീകരണ പ്രവൃത്തിയുടെ ഭാഗമായി ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ടുള്ളത്. ടൗണും സമീപത്തെ റോഡുകളും വികസിപ്പിക്കുന്നതിന് നിലവിൽ സ്ഥലം ഏറ്റെടുക്കേണ്ടതുണ്ട്. സ്ഥലം ഏറ്റെടുക്കുന്നതിന് മുൻപ് സർവേ പൂർത്തീകരിക്കണം. ഇരുവേരി വില്ലേജിൽ കണയന്നൂർ, മിടാവിലോട് എന്നിവയും അഞ്ചരക്കണ്ടിയിൽ മാമ്പാദേശത്തെ ചില ഭാഗങ്ങൾ, കാഞ്ഞിരോട് ദേശത്തെ ചില ഭാഗങ്ങളും ചേർത്താണ് സർവേ നടത്തുന്നത്. കണയന്നൂരിലെ അഞ്ച്, ഏഴ്, എട്ട്, ഇരുപത്തിയെട്ട് മുതൽ നാൽപ്പത്തിനാല് വരെയും മിടാവിലോട്ടെ രണ്ട് മുതൽ ആറ് വരെയും ഒൻപതും പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വരെയും അഞ്ചരക്കണ്ടി വില്ലേജിലെ ഒന്ന് മുതൽ ഏഴ് വരെയും പതിനഞ്ച് മുതൽ ഇരുപത്തിമൂന്ന് വരെയും ഇരുപത്തിയേഴും കാഞ്ഞിരോട് നൂറ്റി ഇരുപത്തിയെട്ട്, നൂറ്റി മുപ്പത് എന്നീ സർവേ നമ്പറുകളിൽപ്പെട്ട സ്ഥലങ്ങളാണ് സർവേ ചെയ്യുന്നതിൽ ഉൾപ്പെടുന്നത്. സ്ഥലമേറ്റെടുക്കൽ ഉൾപ്പെടെ ടൗണും സമീപ ഭാഗങ്ങളും ആധുനിക രീതിയിൽ നവീകരിക്കുന്നതിന് എഴുപത്തിയെട്ട് കോടി രൂപയുടെ പദ്ധതിയാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഇതനുസരിച്ച് മൗവഞ്ചേരി മുതൽ നാലാം പീടിക ഡയാലിസിസ് സെന്റർ വരെ പതിനെട്ട് മീറ്റർ വീതിയിലും മൂന്നുപെരിയ റോഡിൽ ചക്കരക്കൽ ജംഗ്ഷൻ മുതൽ ബ്രോഡ്വിൻ വരെയുള്ള ഭാഗം പതിമൂന്ന് മീറ്റർ വീതിയിലും മുഴപ്പാല റോഡിൽ ചക്കരക്കൽ ജംഗ്ഷൻ മുതൽ ബി എം ആശുപത്രി പരിസരം വരെ പതിനെട്ട് മീറ്റർ വീതിയിലും റോഡുകൾ വികസിപ്പിക്കും. ഇതോടെ അഞ്ചരക്കണ്ടി, മൂന്നുപെരിയ, മുഴപ്പാല, കണ്ണൂർ ഭാഗങ്ങളിൽ നിന്നുമെത്തുന്ന റോഡ് സംഗമിക്കുന്ന ചക്കരക്കൽ ടൗണിന്റെ മുഖച്ഛായ മാറും. കിഫ്ബിയുടെ സഹകരണത്തോടെയാണ് വികസനം നടക്കുക. നിലവിൽ റോഡിനോട് ചേർന്ന് നിൽക്കുന്ന കടകൾ മിക്കതും നീക്കേണ്ടി വരും. ടാക്സി സ്റ്റാൻഡിന്റെ മുൻഭാഗത്തെ പഴയ കടകളും മാറ്റേണ്ടി വരും. ടൗണിൽ ഗതാഗതക്കുരുക്ക് പതിവ് കാഴ്ചയാണ്. വീതി കുറഞ്ഞ റോഡുകൾ, കൃത്യമായ നടപ്പാതയില്ലാത്ത റോഡരികുകൾ, റോഡരികിലെ വാഹന പാർക്കിംഗ്, പ്രാഥമിക ആവശ്യങ്ങൾക്കിടമില്ലായ്മ തുടങ്ങി ഒട്ടനവധി പ്രയാസങ്ങൾക്ക് ഇതോടെ പരിഹാരമാകും. News bureau, Chakkarakkal.
അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.